അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോയിച്ചന സംവാദത്തിൽ ഫൈസൽ മുസ്ലിയാർ എഴുതിയ വാദം, വിസ്റ്റങ്കാരുടെ വാദമായി എഴുതിയത്, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാകണതുമുണ്ട്, ശിർക്കാകാത്തതുമുണ്ട്. ഈ അദൃശ്യവും അഭൗതികവും എന്നത് ഗായിബ് എന്നതിനുള്ള മലയാള വാചകമായിട്ടാണ് ഉദ്ധരിക്കുന്നത്. എല്ലാ ഗായിബും അദൃശ്യവും അഭൗതികവുമല്ല. എന്നാൽ ജിന്നുകളെയും മലക്കുകളെയും അതുപോലെയുള്ള സൃഷ്ടികളെക്കുറിച്ച് പറയുമ്പോൾ അദൃശ്യവും അഭൗതികവും എന്ന് മലയാളത്തിൽ പറയും. അദൃശ്യവും അഭൗതികവും മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഒരു നിലക്കും അറിയാൻ കഴിയാത്ത സൃഷ്ടികൾ അഭൗതികം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതാണ്. ഇതിന് അറബിയിൽ പറയപ്പെടുന്നത് ഗായിബ്. എല്ലാ ഗായിബും അദൃശ്യവും അഭൗതികവുമല്ല. ഗായിബ് എന്നതിന് കണ്ണുകൊണ്ട് കാണാത്ത, ദൃഷ്ടിയിൽപ്പെടാത്തതിനെയും ഗായിബ് എന്ന് പറയും. എന്നാൽ മറ്റുള്ള നിലക്ക് നമുക്കവയെ കണ്ടെത്താൻ കഴിയാം, അതിനും ഗായിബ് എന്ന് പറയും. ഇവിടെ ഫൈസൽ മുസ്ലിയാർ കോയിച്ചനയിൽ എഴുതിയത് അദൃശ്യവും അഭൗതികവുമായ ജിന്ന്, അതായത് ഗായിബായ ജിന്നുകളോടുള്ള സഹായാർത്ഥനയിൽ ശിർക്കാകുന്നതും ആകാത്തതുമുണ്ട് എന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് ഓതിയത്. അതിനു വേണ്ടിയിട്ടാണ് ഫൈസൽ മുസ്ലിയാർ ഖുർത്തുബിയുടെ തഫ്സീർ വായിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് ഇബ്നു അബ്ബാസിൻ്റെ ഉദ്ധരണികൾ ഉദ്ധരിച്ചത്. കുഞ്ഞു മുഹമ്മദ് മദനി അല്ല, ഉമർ മൗലവിയുടെയും കുഞ്ഞീദ് മദനിയുടെയും ഡോക്ടർ ഉസ്മാൻ സാഹിബിൻ്റെയും ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മൗലവിയുടെയും ഷെയ്ഖ് ബിൻ ബാസിൻ്റെയും ഷെയ്ഖ് ഫൗസാൻ്റെയും ആലി ഷെയ്ഖിൻ്റെയും അതുപോലെ ജമിയത്തുൽ യഹ്യാ തുറാസയുടെയും ലജ്നയുടെയും എല്ലാം ഫത്വകൾ ഉദ്ധരിച്ചത് ഗായിബീങ്ങളായ ജിന്നുകളോടുള്ള സഹായതേട്ടം ഷിർക്കാകാത്തതുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മനസ്സിലായില്ലേ? 10 വർഷത്തോളം അതിനുവേണ്ടി പരിശ്രമിക്കുകയും കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ മൈക്ക് കെട്ടിയിട്ട് ജനങ്ങളെ അത് പഠിപ്പിക്കുകയും ചെയ്ത ഈ ഫൈസൽ മുസ്ലിയാർ.
ഈ ഫൈസൽ മുസ്ലിയാർ 2012 മുന്നേ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് ചോദിക്കുകയുണ്ടായി, ആരാണിവിടെ പറഞ്ഞത് ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കാകാത്തതുണ്ട് എന്ന് ആരാണ് പറഞ്ഞത്? ഒരാളെ കാണിച്ചു കൊടുക്കാനാണ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ അന്ന് ആവശ്യപ്പെട്ടത്. അന്ന് മുജാഹിദുകൾക്ക്, ആ മുജാഹിദുകളിൽപ്പെട്ട ഒരാൾക്കും ആ വാദമില്ലായിരുന്നു. പക്ഷെ 2012 ശേഷം കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരമായി കോയിച്ചനയിലെ വാദം പറപ്പൂരിനെ കേൾപ്പിച്ചപ്പോ, പറപ്പൂരറിഞ്ഞപ്പോ പറപ്പൂർ എന്താ ചെയ്തത്? സെമിഅന വ അത്തഅന, ഞങ്ങൾ കേട്ടു അനുസരിച്ചു. ഫൈസൽ മുസ്ലിയാർക്ക് കീഴിൽ ആദർശം പണയപ്പെടുത്തി. ഇപ്പൊ ഫൈസൽ മുസ്ലിയാർ തിരുത്തുകയാണ്. ഇപ്പോൾ ഫൈസൽ മുസ്ലിയാർ പറയുന്നത് ഗായിബീങ്ങളായ ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്നാണ്. ഗായിബീങ്ങളായ ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്നാണ് ഫൈസൽ മുസ്ലിയാർ പറയുന്നത്. അത് നിങ്ങളൊന്ന് കേൾക്കുക ഇൻഷാ അല്ലാഹ്.
അപ്പുറമാണ്. അപ്പൊ ജിന്ന് ഹൈ ആവണം. മരിച്ച ജിന്നാണെങ്കിലോ എല്ലാം ശിർക്ക്. ജിന്ന് ഹാദിറാണ് പോൽ വരുമ്പോഴേ പിന്നെ ചർച്ചയുള്ളൂ. ഗായിബായി നിൽക്കുമ്പോഴോ എല്ലാം ശിർക്കാണ്. ജിന്ന് ഗായിബാണ്, അപ്പൊ ശിർക്കാണ്. ഹാദിറായാലോ അവിടെയാണ് പിന്നെ ഖുദ്റത്തിന്റെ പ്രശ്നം വരുന്നുള്ളൂ, അല്ലാത്ത പ്രശ്നം വരുന്നില്ല.
അപ്പോൾ നിങ്ങളിവിടെ കേട്ടത് ഗായിബാണോ ശിർക്കാണെന്നാ. ഹാദിറാകുമ്പോഴേ ചർച്ച നിലനിൽക്കണുള്ളൂ എന്ന്. ശിർക്കാണോ ശിർക്കല്ലേന്ന് ഹാദിറായിട്ട് ഉള്ള ജിന്നിനോടെ വിഷയമുള്ളൂ. ഗായിബാണ് എങ്കിൽ ഉറപ്പായിട്ടും ശിർക്കാണെന്നാ. അപ്പൊ ഈ അദൃശ്യവും അഭൗതികവുമായ ജിന്ന് ഏതാണത്? ഹാദിറായ ജിന്നിനെ കുറിച്ചായിരുന്നോ കോയിച്ചന സംവാദത്തിൽ വാദമെഴുതിയത്? ഹാദിറായ ജിന്നുകളെ കുറിച്ചിട്ടായിരുന്നോ കോയിച്ചനെ സംവാദം എഴുതിയത്? ഇനി തീർന്നില്ല, ഒന്നും കൂടി നിങ്ങൾ കേൾക്കുക. അദ്ദേഹം പറയുന്നത് ഗായിബ് ആണോ ഷിർക്കാണ് എന്ന് പറയുന്ന ഭാഗം ഒന്നും കൂടി നിങ്ങൾ കേൾക്കുക.
അപ്പുറമാണ്. അപ്പൊ ജിന്ന് ഹൈ ആവണം. മരിച്ച ജിന്നാണെങ്കിലോ എല്ലാം ശിർക്ക്. ജിന്ന് ഹാദിറാണ് പോൽ വരുമ്പോഴേ പിന്നെ ചർച്ചയുള്ളൂ. ഗായിബായി നിൽക്കുമ്പോഴോ എല്ലാം ശിർക്കാണ്. ജിന്ന് ഗായിബാണ്, അപ്പൊ ശിർക്കാണ്.
ഗായിബാണോ എല്ലാം ഷിർക്കാണ്. അപ്പൊ കോയിച്ചനെ വാദം എഴുതിയത് എന്താണ്? ഗായിബായ ജിന്നിനോടുള്ള സഹായതേട്ടം ഷിർക്കാകണതും ആകാത്തതുമുണ്ട്. അപ്പൊ സൂറത്തുൽ അനാമിലെ 128-ാമത്തെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ടോ?
സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഖുർത്തുബിയുടെയും അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെയും പേരിൽ കളവ് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതന്മാർ വെറുതെ പറയുകയാണോ? അല്ല. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഫൈസൽ മുസ്ലിയാർ. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഫൈസൽ മുസ്ലിയാർ ആയത്ത് ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും മുജാഹിദ് പണ്ഡിതന്മാർക്ക് മുന്നിൽ വരാത്തത്, അല്ലേ? ഇനി അദ്ദേഹം ഈ അടുത്തായിട്ട് ഉദ്ധരിച്ച ഒരു ഫത്വയുണ്ട്, ഷെയ്ഖ് ഫൗസാന്റെ ഫത്വ. ആ ഷെയ്ഖ് ഫൗസാന്റെ ഫത്വയിൽ അദ്ദേഹം നൽകുന്ന മറുപടി എന്താണ്? ല മാ യജൂസുൽ ഇസ്തിഖ്ദാമുൽ അംവാത്ത് വലൽ ഗായിബീൻ, മരണപ്പെട്ടവരോടും ഗായിബീങ്ങളോടും ഫൈസൽ മുസ്ലിയാർ പല ഭാഗത്തും കട്ടുമുറിച്ച ഒരു ഫത്വയാണിത്. ഇതിന്റെ ഒന്നാമത്തെ വരി ഫൈസൽ മുസ്ലിയാർ കട്ടുമുറിച്ചിട്ടുണ്ട്, അല്ലേ? അതിൽ ഷെയ്ഖ് ഫൗസാൻ പറയണത് എന്താണ്? ലാ മാ യജൂസുൽ ഇസ്തിഖ്ദാമുൽ അംവാത്ത് വലൽ ഗായിബീൻ, മരണപ്പെട്ടവരോടും ഗായിബീങ്ങളോടും ഇസ്തിഖ്ദാമ് പാടില്ല. അതിന്റെ തൊട്ട് താഴത്തെ ഇതാണ് എന്ത്? എന്താ ഇതിന്? മാ യജൂസുൽ ഇസ്തിഖ്ദാമുൽ ഗായിബീന അബദൻ, ഒരു നിലക്കും ഗായിബീങ്ങളോട് ഇസ്തിഖ്ദാമ് പാടില്ല. ഫൈസൽ മുസ്ലിയാർ ഇപ്പൊ അടുത്ത് എന്തേ ഷെയ്ഖ് ഫൗസാന്റെ ഫത്വ പറഞ്ഞ് ശിർക്കാകാത്തതുണ്ട് എന്നല്ലേ പറഞ്ഞത്? എന്തേ ഫൈസൽ മുസ്ലിയാർ ഇപ്പൊ മാറ്റിയത്? ഇപ്പോഴെന്താ മാറ്റിയത്? ഇനിയും നിങ്ങൾക്ക് ആ വാദവും ശിർക്കാണ്. നിങ്ങൾ ഇപ്പോൾ കൊണ്ടുവരുന്ന 2024 PN Abdul Latheef മൗലവി ഒപ്പിട്ട് കേരളത്തിലെ വിസ്റ്റംകാർക്ക് നൽകാതെ അറബികളുടെ കൈകളിൽ അറിയാതെ കൊണ്ടുപോയി കൊടുത്ത ആ ഒരു നിലപാടുണ്ടല്ലോ, അതും പ്രമാണങ്ങൾക്കെതിരാണ്. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? യഥാർത്ഥമായ തൗഹീദിൽ നിന്ന് നിങ്ങൾ കൈവിട്ടു പോയതാണ്. ഇനി നിങ്ങൾക്ക് അതിൽ നിന്ന് ഊരാൻ കഴിയൂല. കാരണം പലരെയും നിങ്ങളത് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മുക്ക് മൂലകളിൽ മൈക്ക് കെട്ടിയിട്ട് നിങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്. ഈ തൗഹീദി പ്രസ്ഥാനത്തെ, മുജാഹിദ് പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ഗൂഢതന്ത്രമായിരുന്നു അത്. പക്ഷേ അധികകാലം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ ശിർക്കൻ വിശ്വാസം പേറിക്കൊണ്ട് മുജാഹിദുകൾക്കിടയിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന ആ ഒരു ഉത്തമ ബോധമാണ് ഇത്തരത്തിലുള്ള തിരുത്തലുകൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ എത്ര തിരുത്തിയാലും നിങ്ങൾ ചെന്ന് ചാടുക ശിർക്കിലാണ്.
മനസ്സിലായില്ലേ? ഇനി ഗായിബീങ്ങളോട് ഇസ്തിഖ്ദാം, ഗായിബീങ്ങളോടുള്ള സഹായ തേട്ടത്തെക്കുറിച്ച് കണ്ട് എന്താണ് നിങ്ങളുടെ വീക്ഷണം? എന്താണ് നിങ്ങൾ പറഞ്ഞത്? അത് അനുവദനീയമാണ് എന്നാണ്. ഗായിബീങ്ങളോടുള്ള സഹായതേട്ടം ഷിർക്കാണ് എന്ന് പറയുന്ന നിങ്ങൾ ഹാലിറായ ജിന്നിനോടുള്ള സഹായതേട്ടത്തെക്കുറിച്ച് എന്താ പറയുന്നത്? അതിനെക്കുറിച്ചാണ് ചർച്ച. എന്നാ ഹാലിറായ ജിന്നിനോടുള്ള സഹായതേട്ടത്തെക്കുറിച്ച് നിങ്ങളുടെ പണ്ഡിതനായ, നിങ്ങളുടെ സെക്കൻഡ് ഗ്രാൻഡ് മുഫ്തിയായ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഗായിബായ ജിന്നിനോട് ഏതെങ്കിലും നിലക്ക് സഹായം തേടൽ ഷിർക്കാണ് എന്ന് പണ്ഡിതന്മാർ കൃത്യമായി വ്യക്തമാക്കി. ഇന്നും സൗദി അറേബ്യയിൽ ജീവിച്ചിരിപ്പുള്ള ഹൈഅത്തു കിബാറുൽ ഉലമയിലെ മെമ്പറായിട്ടുള്ള മദീന പള്ളിയിൽ ദർസെടുത്തുകൊണ്ടിരിക്കുന്ന വലിയ പണ്ഡിതനായ അഷ്ശൈഖ് സാലിഹ് ഇബ്നു അബ്ദില്ല അൽ ഉസൈമി ഹഫിളഹുല്ലാഹ്, അദ്ദേഹത്തോടൊരു ചോദ്യം. എന്താണ് ചോദ്യം? ഹലിൽ ഇസ്തിഗാസത്തു ബിൽ ജിന്നിൽ ഹാദിരി ശിർക്കുൻ അം ഹറാം? ഹാദിറായ ജിന്നിനോട് സഹായം തേടൽ ഷിർക്കാണോ അതല്ല ഹറാമാണോ? എന്താണ് അദ്ദേഹത്തിന്റെ ഉത്തരം? ഖാല ഹിയ ശിർക്കുൻ, അത് ഷിർക്കാണ്. ലിഅന്ന തഹഖുഖ ഹുദൂരിഹി ലാ യുഅലം, കാരണം അവർ ഹാദിറാണ് എന്നതിനെന്ത് തെളിവാണ് നമ്മളുടെ അടുക്കലുള്ളത്? അവർ ഗായിബുകളാണ്. നമ്മുടെ അടുക്കൽ ഉണ്ട് എന്നതിന് ഏതെങ്കിലും നിലക്കുള്ള തെളിവ് വേണം, അത് യാഥാർത്ഥ്യവൽക്കരിക്കപ്പെടണം. അതിനുള്ളൊരു മാർഗമില്ല. ലാ
കേട്ടില്ലേ? സൗദി അറേബ്യയിൽ ജീവിച്ചിരിക്കുന്ന ഒരു പണ്ഡിതന്റെ ഫത്വ ഉദ്ധരിച്ചുകൊണ്ട് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി പറയാണ്, ഹാലിറാണ് എന്ന് പറയുന്ന ജിന്നിനോടുള്ള സഹായതേട്ടവും ഷിർക്കാണ്. നിങ്ങൾ എങ്ങനെ ചാടിയാലും വളയത്തിന്റെ പുറത്ത് കൂടിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ മുജാഹിദ് കേരളത്തെ വഞ്ചിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കലാമിൽ നിങ്ങൾ തിരുമറി നടത്തിയിട്ടുണ്ട്. സ്വഹാബാക്കളുടെ പേരിലും മുഫസ്സിരീങ്ങളുടെ പേരിലും നിങ്ങൾ കളവ് പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് ജീവിച്ച് മരണപ്പെട്ട സലഫി പണ്ഡിതന്മാരുടെ പേരിൽ നിങ്ങൾ പച്ച കളവ് പറഞ്ഞിട്ടുണ്ട്. നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. നിങ്ങൾ എഴുതുന്ന ഓരോ പുസ്തകത്തിലും നിങ്ങൾ തിരുമറി നടത്തിയിട്ടുണ്ട്. ഇനിയെങ്കിലും വിഷ്ടങ്കാരങ്ങൾ മനസ്സിലാക്കുക, ഇത് വെറും ചവറാണ് എന്ന്. ഇത് വെറും ചവറാണ്. ഇദ്ദേഹത്തിന് കുറച്ച് അറബി കിതാബുകളല്ലാതെ ദീനിലുള്ള ഒരു പാണ്ഡിത്യവുമില്ല. സലഫികളെക്കുറിച്ച് ഇദ്ദേഹത്തിന് അറിയില്ല. സലഫി പണ്ഡിതന്മാരുടെ ജീവിത രീതികളെക്കുറിച്ചും അവരുടെ പാണ്ഡിത്യത്തെക്കുറിച്ചും ഇയാൾക്ക് അറിയില്ല.
ഇദ്ദേഹം ആ ജാറങ്ങളിൽ നിന്ന് കിട്ടിയ വരുമാനങ്ങൾ കൊണ്ട് തിന്ന് ജീവിച്ച് ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ വ്യക്തിയാണ്. ഇനിയും നിങ്ങൾ തിരിച്ചറിയാൻ വൈകിയാൽ എപ്പോഴാണ് റബ്ബിൻ്റെ വിളിനാളം വരിക എന്ന് നമുക്കറിയില്ല. രക്ഷപ്പെടുക, ഒരു നിമിഷം മുന്നോട്ട് നീക്കി വെക്കാതെ കറകളഞ്ഞ തൗഹീദിൻ്റെ മഹനീയമായ ഈ ആദർശത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരിക. ഒരു വിഭാഗത്തോടുള്ള വെറുപ്പ് കാരണം നിങ്ങൾ ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അകപ്പെട്ടു പോകരുത് സഹോദരന്മാരെ. വക്കുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. ഒറ്റക്കൊറ്റക്ക് നാളെ റബ്ബിന്റെ വിചാരണയെ നമ്മൾ നേരിടേണ്ടി വരും. ആ ബോധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുത്. ഈ മുസ്ലിയാര് നിങ്ങളെ വഞ്ചിക്കുകയാണ്. ഞങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ ഞങ്ങളുടെ സമയവും അറിവും ഉപയോഗിച്ച് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആരോടൊക്കെയുള്ള വെറുപ്പ് കാരണം നിങ്ങൾ ഈ ശിർക്കൻ വിശ്വാസത്തിന്റെ കൂടെയാണ് നിൽക്കുന്നത്. ഈ ശിർക്കൻ വിശ്വാസം ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥമായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മഹനീയമായ ഈ ആദർശ കൂട്ടായ്മകളിൽ നിങ്ങൾ പങ്കാളികളാവുക. ഇവിടെ ശിർക്ക് ഖുറാഫാത്തുകൾക്കെതിരെ നമുക്ക് ശബ്ദിക്കണം. ഇത് സത്യമാണ്, ഇത് സത്യമാണ്, ഇത് മാത്രമാണ് സത്യം. ആദർശത്തിന് പ്രമാണബദ്ധിതമായ ആദർശം ഈ സമൂഹത്തോട് പറയാനുതകുക ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന് മാത്രമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട വിസ്ഡം സഹോദരന്മാരെ, നിങ്ങളുടെ ബുദ്ധി ഏതെങ്കിലും മുസ്ലിയാരുടെ കാലിൻ്റെ ചുവട്ടിൽ പണയപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ചിന്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.